ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും രുചിരസത്തിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്നൊരു ആവോലി മുളകിട്ടതാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അതിനായി 2 വലിയ സവോള കൊത്തിയെടുത്തതും ഒരു അരക്കഷ്ണം തക്കാളിയും 2 പച്ചമുളക് നെടുകെ കീറിയതും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതോടൊപ്പം ആവശ്യത്തിന് കാശ്മീരി മുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുക. ഒരു 3 ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടി ചേർത്ത് കൊടുക്കുക. അതോടൊപ്പം ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾ പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുക. കറിക്ക് ആവശ്യമായ ഉപ്പും നമ്മൾ ഈ സമയത്ത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഈ മീൻ വേകാൻ ആവശ്യമായ അത്രയും വെള്ളം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. നമ്മുടെ ആവോലി മീൻ ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ച് വെച്ചിട്ടുണ്ട്. അതും നമ്മൾ ഈ കൂട്ടിലേക്ക് ചേർത്ത് കൊടുക്കുക. കറി അടുപ്പിൽ വെച്ച് അത്യാവശ്യം തിള വരുന്ന സമയത്ത് കുറച്ച് പച്ചവെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചു കൊടുത്തതിന് ശേഷം ലോ ഫ്ലെയിമിൽ കുറേ അധിക നേരം കുക്ക് ചെയ്യുക. സവോളയും തക്കാളിയും ഒക്കെ നല്ലോണം വെന്ത് ചേർന്ന് വരുമ്പോഴത്തേക്കും നമ്മുടെ കറി തയ്യാറാകും. ഈ കറി ശരിക്കും ആവോലി മുളകിട്ടതോ പൊള്ളിച്ചതോ എന്നൊക്കെ നമുക്ക് വിളിക്കാം. വളരെ സ്വാദിഷ്ടമായൊരു കറിയാണ്. വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്നതാണ്. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം. Thank.